നിന്റെ അതാ പറഞ്ഞു വന്നതിനർത്ഥം, നമ്മളൊരു വീട്ടിലേക്ക് പോയി നമ്മളൊരു വീട്ടിലേക്ക് പോയപ്പോൾ ആ വീട്ടുകാർ ഭക്ഷണമൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുന്നു, കഷ്ടപ്പെട്ട് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുക. അപ്പൊ പറയാ എനിക്ക് നോമ്പാ നോമ്പാ എന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്. മുറിക്കാൻ പറഞ്ഞ സുന്നത്ത് നോമ്പാണെങ്കിൽ മുറിക്കണമെന്ന് അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ വീട്ടിലേക്ക് വിരുന്നുകാരൻ വന്നു. വിരുന്നുകാരൻ വന്നപ്പോ വീട്ടുകാർ നല്ലതുപോലെ നീ വരുന്നത് പ്രതീക്ഷിച്ചുകൊണ്ട് നല്ല പോയി പോത്തൊക്കെ മേടിച്ച്, രാവിലെ പോയി നല്ല മീനൊക്കെ മേടിച്ച് ചോറും കറിയെല്ലാം നിനക്കും നിന്റെ കുടുംബക്കാർക്കും വേണ്ടി റെഡിയാക്കി വെച്ചിട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിരിക്കുക. അപ്പോഴാ നീ പോയിട്ട് എന്ത് ചെയ്യുന്നത്? ഭക്ഷണമൊക്കെ എനിക്ക് നോമ്പാ എനിക്ക് നോമ്പാന്ന്. അദ്ദേഹം പറഞ്ഞു മുറിക്കണം, നിങ്ങളെ നോമ്പ് മുറിക്കണം, നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഭക്ഷണം സുന്നത്ത് നോമ്പാണെങ്കിൽ മുറിക്കണം, എന്നിട്ട് മറ്റൊരു ദിവസം ആ നോമ്പ് പിടിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോമ്പ് മുറിക്കാൻ പറഞ്ഞാൽ മുറിച്ചോണം. നോമ്പ് മുറിക്കാൻ പറഞ്ഞാൽ നമ്മളോട് പറയൊന്നും വേണ്ട, നമ്മൾ മുറിച്ചോളും. നമ്മളോട് പറയുക തന്നെ വേണ്ട. ഏഹ് നോമ്പൊക്കെ പോണ വഴി പോലും അറിയില്ല. അള്ളാഹു ഇങ്ങനത്തെ ഹദീസൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു പടച്ചവനെ, ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. നമ്മളങ്ങനെ കരുതുന്നവരാ, അത്രയും മടിയന്മാരാ നമ്മൾ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട ഇമാം നബി റഹ്മത്തുള്ളാഹി പറഞ്ഞു, നോമ്പുകാരൻ ക്ഷണിക്കപ്പെട്ടാൽ ഭക്ഷണം കഴിക്കാൻ നിർബന്ധമൊന്നുമില്ല, അവർ കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഫുഖഹാഇന്റെ pandithanmaar അവിടെ നിന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിളിച്ചാൽ പോകണം. നോമ്പുകാരനാണെങ്കിൽ ഭക്ഷണം കഴിക്കുന്നില്ല, ദുആ ചെയ്യണം. നോമ്പുകാരനല്ലേ നീ ഭക്ഷണം കഴിക്കണം. ഇനി നോമ്പുകാരനാണ്, നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഭക്ഷണമുണ്ടാക്കി അവർ തയ്യാറായിരിക്കുമ്പോൾ നീ ചെല്ലുന്നു, ഭക്ഷണം കഴിക്കുന്നില്ല, നോമ്പുകാരൻ അങ്ങനെ ഇരിക്കരുത്. അവർ പറഞ്ഞാൽ നീ നോമ്പ് മുറിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാല്, ഇങ്ങോട്ട് നോക്ക്, നാല്. പടച്ച റബ്ബേ, അള്ളാഹു ഈ ഹദീസ് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. അൻ അബീ ശുറൈഹ് കഅബി റളിയല്ലാഹു തആല അൻഹു അന്നഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ. ഇങ്ങോട്ട് നോക്കിയേ, ചിലര് വിരുന്ന് പോയാൽ എത്ര ദിവസം വീട്ടിൽ തങ്ങാൻ പറ്റും? പറയടോ, നമ്മൾ വീട്ടിൽ വിരുന്ന് പോയാൽ എത്ര ദിവസം തങ്ങാൻ പറ്റും? ഏ ചിലതൊക്കെ പോയി കഴിഞ്ഞാൽ ഇറങ്ങത്തൂലില്ല, പോകുന്നില്ലല്ലോ പടച്ചവനെ, അല്ലേ? ചിലതൊക്കെ വന്നു കഴിഞ്ഞാൽ പോകില്ല, അല്ലേ? ഇങ്ങനെ ഇരിക്ക, നിങ്ങൾ പഠിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മൂന്ന് ദിവസം അതിഥിയായി കഴിയാം. എത്ര ദിവസം? മൂന്ന് ദിവസമാണ് അതിഥിയായി കഴിയൽ പരിഗണിക്കുക. അവരെ സൽക്കരിക്കാം. വന്നവർക്ക് മൂന്ന് ദിവസം വരെ എന്റെ വീട്ടിൽ വന്ന അതിഥി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സൽക്കരിക്കുകയും അവരെ നല്ല നിലയിൽ കാണുകയും അവർക്ക് ആ മൂന്ന് ദിവസമാണ് അതിഥി എന്ന് പറയുന്ന ഒരു സ്ഥാനമുള്ളത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാം പഠിപ്പിച്ചു, മര്യാദകളിൽ പെട്ടതാണ് മൂന്ന് ദിവസമാണ് ഒരു വീട്ടിൽ വിരുന്ന് പോയി നിൽക്കേണ്ടത് മാക്സിമം. എത്ര ദിവസം? ഇന്ന് പോണ്ടെന്നേ, നാളെ പോകാം.
ഒരു സ്നേഹം കൊണ്ട് പറയും, ഇത്ര ഒരു വന്നാൽ ഇന്ന് പോണ്ട, നാളെ പോകാം. ഏ വേണ്ട, നാളെ പോണ്ട, മറ്റന്നാൾ പോകാം. പിന്നെ അവർ പറയും, നീ പോന്നില്ലേ? ഏയ് ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോകാം. നീണ്ട് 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 പോകാം. അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അതിഥി ആതിഥേയനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്ന് നബിയനാ റസൂലുള്ളാഹി. ഒരിക്കലും നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അബൂ ശുറൈഹ് അൽ കഅബി റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, ആര് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവോ അവൻ തന്റെ അതിഥിയെ ആദരിക്കട്ടെ എന്ന് നബിയനാ റസൂലുള്ളാഹി. അങ്ങനെ ആര് അള്ളാഹുവിനെയും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടോ, വ്യക്തമായി മനസ്സിലാക്കേണ്ടത് അവിടെ. അവിടെ നിന്ന് പറയുന്നു, മൻകാന യുമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ലൈഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ തന്റെ അതിഥി അവൻ ആദരിക്കട്ടെ. ഒരു രാവും പകലും നൽകുന്ന സൽക്കാരം തന്നിൽ നിന്നുള്ള സമ്മാനമാണെന്ന് നബിയനാ റസൂലുള്ളാഹി. ഒരു രാവും പകലും അൽഹംദുലില്ലാ വീട്ടിൽ വന്ന അതിഥിക്ക് ഭക്ഷണം കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, അവന്റെ താമസം സൗകര്യം എല്ലാം ചെയ്തു കൊടുക്കുക, അത് സമ്മാനമാണ്. എന്നിട്ട് പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ടവരെ, അതി ആ വന്ന ആതിഥേയൻ പരിഗണന മൂന്ന് ദിവസം, അത് കഴിഞ്ഞാൽ നൽകുന്ന സൽക്കാരത്തിന് സദക്കയുടെ പ്രതിഫലമുള്ളൂ നബിയിനാ റസൂലുള്ളാഹി. മൂന്ന് ദിവസത്തെ ഭക്ഷണത്തിന് പ്രത്യേക പരിഗണനയാണ്. മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ സദക്കയുടെ കൂലിയുള്ളൂ കേട്ടാ. അപ്പൊ അതുകൊണ്ട് മൂന്ന് ദിവസത്തിൽ കൂടുതൽ കയറി ബുദ്ധിമുട്ടിക്കരുത്. എൻ്റെ വഴുത് കേൾക്കണ എൻ്റെ സഹോദരങ്ങളോട് ഞാൻ പറയുന്നു, ഒരു വീട്ടിൽ പോയാൽ മൂന്ന് ദിവസത്തിൽ കൂടുതൽ, ചിലപ്പോൾ അത് കുടുംബക്കാരായിരിക്കാം, അല്ലെങ്കിൽ മറ്റത് വേറെ, ഞാൻ പറയുന്നില്ല, സ്നേഹബന്ധം വല്ലപ്പോഴും. ഇപ്പൊ ഞാനൊക്കെ തന്നെ തിരുവനന്തപുരം പത്തനാപുരത്ത് കിടക്കണം, ഞാൻ പാലക്കാട്ട് എൻ്റെ ഉമ്മയുടെ വീട്ടിൽ പോകുന്നു, വല്ലപ്പോഴും ഒന്ന് പോണേ, വല്ലപ്പോഴും ഒന്ന് പോണേ. ഒരാഴ്ച ഇവിടെ നിൽക്കുന്ന പറഞ്ഞവരെ പിടിക്കുമ്പോ അങ്ങനെയല്ല, വല്ലപ്പോഴും പോകുന്ന പോലെയല്ല. ചിലർ വന്നു കഴിഞ്ഞാൽ കയറി പോ, വീട്ടുകാർ തന്നെ ആഗ്രഹിക്കുമെന്ന് പോയിരുന്നെങ്കിൽ പടച്ചവനെ, അങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. പക്ഷെ പറയാൻ പറ്റത്തില്ല, അത്രയേ ഉള്ളൂ. എങ്ങനെ പറയും? വീട്ടിൽ വന്ന ഒരാളോട് നിങ്ങൾ പോകുന്ന പറയും, അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാ പറഞ്ഞത് മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഒരു വീട്ടിൽ നിൽക്കരുത് അതിഥിയായിട്ട്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാല് അഞ്ചാമത്തെ കാര്യം, ക്ലോക്കിൽ നോക്കണ്ട, നിർത്താറായി. അഞ്ചാമത്തെ കാര്യം, ക്ഷണിക്കാത്ത സ്ഥലത്ത് പോയി ഭക്ഷണം കഴിക്കാൻ പാടില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിങ്ങളെന്താ ചിരിക്കണേ? ക്ഷണമില്ലാത്ത വിരുന്നിൽ നിന്ന് നീ ഭക്ഷണം കഴിക്കരുത്. ആര്? മഹാനായ നബിയുനാ റസൂലുള്ളാഹി. രണ്ടുപേരിപ്പോ കല്യാണം വിളിച്ചു. ഉദാഹരണം ഞാൻ ഹദീസ് തന്നെ പറയാ. ഇപ്പൊ കല്യാണം വിളിച്ചു, അളിയ നീ കൂടെ വാടാ വാടാ, വണ്ടിക്കകത്ത് സ്ഥലമുണ്ടോ, വാ എല്ലാം പോവാ. അങ്ങനെ ആകെ ഒരാളെ കല്യാണം വിളിച്ചുള്ളൂ. പോകുമ്പോ എല്ലാത്തിനും വഴി കാണുന്നവനെ കൂടെ വിളിച്ച്, എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ വിളിച്ചതുപോലെ കയറിക്കോ, വിളിച്ചു കയറ്റിക്കൊണ്ട് പോവാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻ അബീ സഈ അൻ അബീ മസ്ഊദ് അൽ അൻസാരി റളിയല്ലാഹു തആല ഖാല കാന മിനൽ അൻസാരി റജുലുൻ യുഖാലു ലഹു അബൂ ശുഐബ്. നബി തങ്ങളുടെ ഹദീസ് പറയുകയാണ്, വകാന ലഹു ഗുലാമുൻ ലഹാമുൻ ഫഖാല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരിക്കെ അബു അബൂ മസ്ഊദ് റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസ് അദ്ദേഹം പറയുക, അൻസാരികളിലെ അബൂ ശുഹൈബ് എന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ അടിമയോട് പറഞ്ഞു, എനിക്ക് ഭക്ഷണം തയ്യാറാക്കുക, അതിന് എനിക്കും മറ്റു നാല് പുരുഷന്മാരോടൊപ്പം അള്ളാഹുവിന്റെ റസൂലിനെയും ക്ഷണിക്കണം. നാല് പേര്, അതിനോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി. വിരുന്നുകാരുണ്ട് അഞ്ചു പേര്, നബിതങ്ങളുണ്ട്, അതുപോലെ നാല് പേര് വേറെയുണ്ട്. അവർക്ക് ഭക്ഷണമുണ്ടാക്കുന്നതിന് വേണ്ടി അവിടെ നിന്ന് പറഞ്ഞു. അങ്ങനെ നാലാളുകളെ ക്ഷണിച്ചു. നാലാളുകളെയാണ് ക്ഷണിച്ചത്. എങ്കിൽ ഇവർ വരുന്നത് കണ്ടപ്പോ വേറൊരാൾ കൂടെ പുറകെ വന്നു. ഇത് ഹദീസ. വേറെ ഒരു മനുഷ്യൻ കൂടെ പുറകെ വന്നു. മറ്റൊരാൾ അവരെ പിന്തുടർന്നു. ആതിഥേയന്റെ വാതിൽ വരെ എത്തി, വീടിന്റെ റൂമിന്റെ വാതിലിന്റെ മുന്നിലെത്തി. ആ സമയത്ത് അദ്ദേഹത്തോട് പറഞ്ഞു, അഞ്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഞ്ച് അതിഥികളിൽ ഒരാൾ നിങ്ങൾ നിങ്ങൾ വിളിക്കപ്പെടാത്ത ആളാ. ഈ കൂട്ടത്തിൽ വന്നിരിക്കുന്ന അഞ്ചു പേരിൽ ഒരാൾ നിങ്ങൾ വിളിക്കപ്പെടാത്ത ആളാ. നിങ്ങൾ അനുവാദം കൊടുത്താൽ അദ്ദേഹം അകത്തേക്ക് കയറി ഭക്ഷണം കഴിക്കും, ഇല്ലെങ്കിൽ അദ്ദേഹം തിരിച്ചു പോകും. മഹാനായ നബിഗിന റസൂലുള്ളാഹി പറ, മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ വന്നിരിക്കുന്ന അഞ്ചു പേരിൽ ഒരാൾ വിളിക്കാത്ത ആളാണ്. നിങ്ങൾ അനുവാദം കൊടുത്താൽ, ഇഷ്ടത്തോടുകൂടി നിങ്ങൾ സമ്മതം കൊടുത്താൽ അദ്ദേഹം വീടിനകത്ത് കയറി ഭക്ഷണം കഴിക്കും, ഇല്ലെങ്കിൽ അദ്ദേഹം തിരിച്ചു പോകും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബി തങ്ങൾ പറയുന്നു, അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സഹാബി പറയുകയാ, അദ്ദേഹത്തെയും വീട്ടുകാരെ വിളിച്ചു കയറ്റി. എന്നിട്ടാണ് അദ്ദേഹം അകത്ത് കയറിയിരുന്ന് ഭക്ഷണം കഴിച്ചത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മളോ പടച്ചവനെ ആഡിറ്റോറിയം കണ്ട, സ്കൂളിനടുത്ത് ആഡിറ്റോറിയം ഉണ്ടെങ്കിൽ പിന്നെ വിളിയൊന്നും വേണ്ട, ഉച്ചഭക്ഷണത്തിന് ഓടിക്കേറും. പടച്ചറബ്ബേ, അള്ളാഹ് ഒഴിഞ്ഞ വയറുമായി പോകും, മോഷ്ടിച്ച ഭക്ഷണവുമായിട്ട് തിരിച്ചു വരും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അല്ലേ? പണ്ട് സ്കൂളിനടുത്തൊക്കെ ആഡിറ്റോറിയം ഉണ്ടെങ്കിലും കാവൽ നിൽക്കും ആൾക്കാർ, കാരണം ഭക്ഷണം തികയാറില്ല, എല്ലാവരും വന്ന് കഴിക്കുക. അങ്ങനെ കഴിക്കാൻ പാടില്ല, വിളിക്കാത്ത സ്ഥലത്ത് പോയി ഭക്ഷണം കഴിക്കരുത്. അതുകൊണ്ട് ആ ഹദീസ് പറഞ്ഞത്, ഒഴിഞ്ഞ വയറുമായി പോയി മോഷണം നടത്തിയിട്ട് വരും. അത് മോഷണമല്ലേ? മോഷണമല്ലേ? ആ മാങ്ങ മോട്ടിക്കുന്നത് മാത്രമല്ല മോഷണം, സ്വർണം മോട്ടിക്കുന്നത് മാത്രമല്ല. ഇന്നലെയും എല്ലാം കണ്ട് ഒരു രണ്ട് രണ്ട് മൂന്ന് ചെറുപ്പക്കാർ പൈസ മോട്ടിച്ച കഥ കണ്ടില്ലേ? പത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അള്ളാഹു എവിടെ വെച്ചിരിക്കണെന്ന് ആലോചിച്ച് നോക്കിയേ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ട് വന്നെടുക്കാൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ച് കാര്യങ്ങളാണ് പഠിച്ചത്. അഞ്ചാമത്തെ കാര്യം എന്താ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിളിക്കാത്ത സ്ഥലത്ത് പോയി ഭക്ഷണം കഴിക്കരുത്. പിന്നെ അവർ സന്തോഷത്തോടെ വിളിച്ച് അനുവാദം തന്നാലൊഴികെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ദുആ ചെയ്യ്. നിങ്ങളുടെ വീട്ടിലേക്ക് പോയി അതിഥിയായി നിങ്ങൾ പോയി ഒരു സൽക്കാരത്തിന് പോയി നിങ്ങൾ ദുആ ചെയ്യണം. അല്ലാഹുമ്മ തഇമൻ അത്വഅമന വസ്ഖീമൻ സഖാന. ഭക്ഷണം കഴിച്ചു, അൽഹംദുലില്ലാ, വെള്ളം കുടിക്കാൻ തന്നു, ഭക്ഷണം കഴിക്കാൻ തന്നു, എന്ത് ചെയ്യണം? അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അതുകൊണ്ടാണ് നമ്മൾ ദുആ പഠിച്ചത്. നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹുവേ, അല്ലാഹുവേ, എന്നെ എനിക്ക് ഭക്ഷണം കഴിപ്പിച്ചയാളെ നീയും ഭക്ഷണം കഴിപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, എന്നെ പാനീയം കുടിപ്പിച്ച ആളെ നീയും പാനീയം കുടിപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ തഇമൻ അത്അമനി വസ്ഖീമൻ സഖാനി അല്ലാഹുമ്മ ബാരിക് ലഹും ഫീമാ റസഖതഹും ഫഗ്ഫിർ ലഹും വർഹംഹും. ദുആ ചെയ്യണം അവർക്ക് വേണ്ടി. നമുക്ക് ഭക്ഷണം തന്നവർ, നമുക്ക് കുടിക്കാൻ പാനീയം തന്നവർ, നമുക്ക് താമസിക്കാൻ അവസരമൊരുക്കി തന്നവർ, പടച്ചവനെ നമുക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അവർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എങ്ങനെയാണ് പടച്ചവനെ, അല്ലാഹുമ്മ തഇമൻ തുഅമനി വസ്ഖീമൻ സഖാനി. അല്ലാഹുവേ, എനിക്ക് ഭക്ഷണം തന്നവർക്ക് നീ ഭക്ഷണം കൊടുക്കണേ തമ്പുരാനെ, എന്നെ കുടിപ്പിച്ചവർക്ക് നീ കുടിപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ അവർക്ക് നൽകിയ ഭക്ഷണത്തിൽ അവർക്ക് നീ അനുഗ്രഹം നൽകണേ അല്ലാ, നീ ബറക്കത്ത് നൽകണേ അല്ലാ, നീ റഹ്മത്ത് നൽകണേ അല്ലാ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. നിനക്ക് ഭക്ഷണം കഴിക്കാൻ തന്നവർ, നിനക്ക് താമസിക്കാൻ സൗകര്യം ചെയ്തു തന്നവർ, അവർക്ക് വേണ്ടി ദുആ ചെയ്യലേ നിന്റെ ബാധ്യതയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഭക്ഷണശേഷം ആതിഥേയന് പ്രയാസമുണ്ടാക്കുന്ന തരത്തില് അവിടെ തങ്ങരുതെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു, പോയി ഭക്ഷണം കഴിച്ചു, പിന്നെ നിൽക്കാൻ പാടുണ്ടോ? പാടില്ല. അല്ല, നിന്നെ വിളിച്ചു കഴിഞ്ഞാൽ നീ പോയി ഭക്ഷണം കഴിച്ചു, അൽഹംദുലില്ലാ, വിളിച്ചു, ദുആ കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചു, പിന്നെ നിൽക്കാൻ പാടുണ്ടോ? പ്രയാസപ്പെടുത്തരുത്. അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ നബി ഇല്ലാ അയ്യുദന ലക്കും ഇലാ തുആമിൻ ഗൈറൻ ഗൈറ ഹാദിരീൻ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, സത്യവിശ്വാസികൾ ഭക്ഷണത്തിന് നിങ്ങളെ ക്ഷണിക്കുകയും നിങ്ങൾക്ക് സമ്മതം കിട്ടുകയും ചെയ്താലല്ലാതെ നബിയുടെ വീടുകളിൽ നിങ്ങൾ കടന്നു ചെല്ലരുത്. അനുവാദം കിട്ടിയാൽ മാത്രം കയറണം, വിളിച്ചാ പോയിരുന്ന് ഭക്ഷണം കഴിക്കണം. അതിനകത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾ പിരിഞ്ഞു പോകണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എവിടെ നിന്ന് പറഞ്ഞു വന്നത്? വിളിച്ചു, നമ്മൾ പോയി ഭക്ഷണം കഴിച്ചു പോകണം. മറ്റൊരു ഹദീസിൽ കാണാം. ഇപ്പൊ ചോദിക്കും, ഉസ്താദേ, അമുസ്ലിമായ ഒരു സഹോദരൻ വിളിച്ചാ പോകണോ? ഹൈന്ദവർ ഇവിടെ ഉണ്ട്, കല്യാണത്തിന് വിളിക്കുന്നു, പോകാവോ? ക്രിസ്തുമത വിശ്വാസികൾ വിളിക്കുന്നു, പോകാവോ? മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു അന്ന യഹൂദിയൻ ദഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഖുബ്സിൻ ശഈരിൻ വഇഹ്ലാ. അവിടുന്ന് പറയുന്നു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു ജൂതനായ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു. ഗോതമ്പ് റൊട്ടിയും ഗോതമ്പ് റൊട്ടിയും മണം ഒരു നെയ്യ്, മണമുള്ള നെയ്യും എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരുക്കിയിട്ടാണ് വിളിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് റൊട്ടിയും നെയ്യും ഒരുക്കി വെച്ചിട്ട് ക്ഷണിച്ചു. നബി തങ്ങൾ പോയി എന്ന് ഹദീസ് പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നബി തങ്ങൾ പോയില്ലേ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയില്ലേ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ അവരെ ഒഴിച്ചു കൂട്ട് അവരെ ഒഴിവാക്കണമെന്നല്ലേ പറഞ്ഞതിനർത്ഥം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പം നാം പഠിക്കേണ്ടത് നാം പഠിക്കേണ്ടത് ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള കടമകൾ അഞ്ച് കടമകളാ. ആ അഞ്ച് കടമകളിൽപ്പെട്ട ഒരു കടമയാണ് വിളിച്ചാൽ പോകണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ പോകുന്നവന് നിർബന്ധമായി അവന്റെ ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട, ഒരു വീട്ടിലേക്ക് വിരുന്നുകാരായി പോകുമ്പോൾ ആ വീട്ടിലേക്ക് പോകുന്ന ആ മനുഷ്യന് വേണ്ട ഒന്നാമത്തെ ഗുണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് സലാം പറയണം, രണ്ട് വീട്ടുകാരോട് അനുവാദം ചോദിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പോകുമ്പോൾ വെറും കയ്യോടെ പോകരുത്. വിരുന്ന് പോകുന്ന സമയത്തത് ഭാര്യയുടെ ആണെങ്കിലും കൂടപ്പുറപ്പിന്റെ വീട്ടിലേക്കാണെങ്കിലും എന്തെങ്കിലുമൊക്കെ പൊതികളൊക്കെ വാങ്ങി സമ്മാനങ്ങളുമായി കടന്നു പോകുക. മൂന്ന്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോമ്പുകാരനാണ്, ക്ഷണിക്കപ്പെട്ടാൽ പോകണം. അൽഹംദുലില്ലാ, ഭക്ഷണം കഴിക്കുന്നല്ല, നോമ്പുകാരനാണെങ്കിലും പോകണം. ഇനി നിനക്ക് വേണ്ടി അവർ ഭക്ഷണം തയ്യാറാക്കി പ്രയാസപ്പെട്ടിരുന്നാൽ നീ ആ നോമ്പ് മുറിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ മൂന്ന് ദിവസത്തിൽ കൂടുതൽ വിരുന്നുകാരായി വീടിനകത്ത് കഴിച്ചുകൂട്ടി ആ പാവങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്ഷണിക്കപ്പെടാത്ത മജ്‌ലിസിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കരുത്. അതുപോലെ തന്നെ അള്ളാഹുവെ, നിനക്ക് ഭക്ഷണം തന്ന ആ വീട്ടുകാർക്ക് വേണ്ടി നീ ദുആ ചെയ്യണമെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.